സർക്കാർ ഓഫീസുകൾ എന്നും നമുക്ക് പേടി സ്വപ്നമാണ്. കാരണം കൈക്കൂലിയാണ്. നമ്മളൊരു സർട്ടിഫിക്കറ്റിനായി സർക്കാർ ഓഫീസുകളിൽ കയറി ചെന്നാൽ പ്യൂൺ മുതൽ ഓഫീസർക്ക് വരെ കൈക്കൂലി കൊടുത്ത് നമ്മൾ മുടിയും. ഇനി കൈക്കൂലി കൊടുത്തില്ലെങ്കിലോ സർട്ടിഫിക്കറ്റോട്ട് തരികയുമില്ല. നടത്തി നടത്തി നമ്മുടെ ചെരുപ്പുകളും തേയും. അത്തരത്തിലൊരു വില്ലേജ് ഓഫീസിനെയും ആ വില്ലേജ് ഓഫീസിലെ ഓഫീസറെയും നമുക്കൊന്ന് പരിചയപ്പെടാം.
ഹലോ, വില്ലേജ് ഓഫീസല്ലേ?
ആ അങ്ങനെയാണല്ലോ ഇവിടെ എഴുതി വെച്ചേക്കണേ, വില്ലേജ് ഓഫീസ്, വില്ലേജ് ഓഫീസ്. ആരേത്?
ഞാൻ തങ്കപ്പൻ,
ഏത് തങ്കപ്പൻ?
മൂലംകുഴി തങ്കപ്പൻ.
മൂല ആ തങ്കപ്പൻ. എന്താ തങ്കപ്പ?
ഞാനൊരു അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നേ.
അപേക്ഷ മൂലംകുഴി തങ്കപ്പ. ആ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അല്ലേ?
അതെ അതെ.
ആ ഞാൻ നോക്കട്ടെ കേട്ടോ.
ഓ
ഈ അപേക്ഷ അതെ കുറെ ഫയലുള്ളോണ്ടേ ഏതാണെന്ന് പെട്ടെന്ന് തപ്പിയെടുക്കാൻ പറ്റില്ല. എല്ലാ അലമാരിലും അടിക്കടിക്ക് വെച്ചേക്കുവാണേ, അതാണ്.
ഓ
മൂലയങ്കുഴി തങ്കപ്പൻ. ആ കിട്ടി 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 കിട്ടി.
ഓ
വരുമാന സർട്ടിഫിക്കറ്റ് അല്ലേ?
അതെ.
ആ അതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കാം,
എപ്പോഴാണ് വരണ്ടെന്ന് പറഞ്ഞാൽ മതി.
സമയം കിട്ടുമ്പോ പോരെ കേട്ടോ.
ഓ ശരി ശരി.
മൂലംകുഴി ഥൂ. ശരിയെന്നാ തങ്കപ്പൻ അവിടെ ഇരി. ആ
അയ്യോ, പുതിയ വില്ലേജ് ഓഫീസറാ. കാലത്തെ കൃത്യം പന്ത്രണ്ട് മണിക്ക് വന്നു കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കാനും തുടങ്ങി. എന്റെ പൊന്ന് സാറേ, സാർ ഈ വില്ലേജിലെ ഉത്തരവാദിത്തമുള്ള ഒരു വില്ലേജ് ഓഫീസറാ.
താൻ പോളൂ.
എന്നിട്ട് ഇങ്ങനെയാണോ കളിക്കുന്നേ? ഞെക്ക് കട്ടേല് ഞെക്ക്.
ആ ആ ആ ആ ആ ഓ
ആ നേരെ വിട്, നേരെ വിട്. മണല് കേറി പാളും, മോന്തകുത്തി വീഴുപ്പ. വെറുതെ സിനിമാ നടൻ ബഹദൂറിന്റെ മോന്തയും വെച്ചിരിക്കുക. സാറേ അതല്ലാന്ന് മണല്. അയ്യോ അയ്യോ, അങ്ങോട്ട് പോലെ കൊക്കയത്.
മണി അയ്യോ കൊക്ക അന്ന് രണ്ട് കൊക്ക എടുത്ത് നമുക്ക് തിന്നാ.
കൊക്കോക്കായോ?
ആ ആ കൊക്ക ആ ആ
കൊക്കോക്കായല്ലെന്ന് കൊക്കയാണത്. വെട്ടിക്ക്, കറക്ക്, തിരിക്ക്. സാറേ അങ്ങനെയല്ല, ദേ ഇങ്ങനെ.
ആ ഫോണവിടെ ഇടൂ.
ചിന്തറല്ലായിരുന്നു സാറേ.
ആ
ദേ ഇത് കണ്ടോ സാറേ, ഇത് ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ തിരിച്ച് വളയ്ക്ക്, ദേ ഇതേ പിടിച്ചിങ്ങനെ തിരിക്ക്.
വള വളക്കണ്ടേ? ആ ആ ആ
എന്റെ പൊന്ന് സാറേ, കട്ടൻസ് ലോറി ഓടിച്ച് ഹൈ റേഞ്ചിൽ കൂടെ പോണായി പോവല്ലേ, ഇതേ പിടിക്ക്.
ആ വള ആ ആ അങ്ങനെ
ഏ സാറിനാ പ്രശ്നം വെക്കുവാണോ? അങ്ങനെ അല്ലെന്നത് ഇങ്ങനെ പിടിച്ച് വളക്ക് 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 ഓടിക്ക് കേറ്റ്.
കണ്ട നശിപ്പിച്ച് ഞാൻ മുപ്പതാക്കി വെച്ചതാ.
അയ്യോടാ, എന്തിനാ മുപ്പതാക്കണ്? നമുക്കൊരു ലിറ്റർ ആക്കിയതിനാ കുഴപ്പം.
പോടാ അവിടുന്ന്.
ഛേ, എന്റെ പൊന്നു സാറേ, സാറൊരു വില്ലേജ് ഓഫീസറല്ലേ?
ആ
ഇതിനു മുമ്പ് ഇവിടെ ഇരുന്ന സാറുണ്ടല്ലോ, ലക്ഷങ്ങൾ ഉണ്ടാക്കിയാ പോയാ.
ആ
അത് സാറിനറിയാവോ?
പോടാ അവിടുന്ന്.
ഏ ഈ പുള്ളി തിന്നണനെ കൊണ്ട് തീറ്റിക്കൂല, തിന്നണനെ കൊണ്ട് തീറ്റിക്കൂല.
ഞാൻ കൈക്കൂലിയൊന്നും മേടിക്കൊന്നുമില്ല.
ഏ തെറ്റിപ്പോയോ? എന്റെ പൊന്നു സാറേ, സാറിങ്ങനെ സർവക്കല് പോലെ ഒന്ന് ഇരുന്ന് തരാവോ? ആരെങ്കിലും ഞാനിങ്ങ് തള്ളിവിടാം. സാറിങ്ങനെ വെറുതെ ഒപ്പിട്ട് നിന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
താൻ എന്തേലും ചെയ്.
ആ അതേ, പുറത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
പോ.
ഇന്ന് കോളടിച്ച് ചാകര അങ്ങ.
എന്റെ കാർ ഓടണില്ല.
അയ്യോ, ഇതെന്നടാ കാർമേഘം തറഞ്ഞിട്ട് മലയോ?
അല്ല, ഞാനൊരു അപേക്ഷയായിട്ട് വന്നാണ്.
അപേക്ഷയായിട്ട് വന്നാണല്ലേ.
ആ
പിന്നെ ഒരു കാര്യം, വില്ലേജ് ഓഫീസർ പുതിയതാ, പുള്ളി കൈക്കൂലി മേടിക്കില്ല.
ആ രക്ഷപ്പെട്ട്. ഏ
സാറേ നമ്മുടെ ആളാ, അറിഞ്ഞങ്ങ് മറ്റേ ഇതട്ടോ.
എല്ലാം ഞാൻ അറിഞ്ഞു ചെയ്തോളാം.
എവിടുന്ന് പറഞ്ഞാ ഈ ഫുൾ ടോസർ ഇവൻ എവിടെന്നാ പോലും റേഷനരി മേടിക്കണത്?
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒരു പാവാണേ.
അയ്യോ സാറേ, ഞാൻ രണ്ടു വർഷമായിട്ട് ഇതിലെ കയറി ഇറങ്ങുന്ന ആളാണ്.
എങ്ങനെ?
ഞാൻ രണ്ടു വർഷമായിട്ട് ഇതിലെ കയറി ഇറങ്ങുന്ന ആളാണെന്ന്.
ഹോ, എന്താ പേര്?
എന്റെ പേര് ബിനു കാവേരി.
ബിനു. ആ, തന്റെ ഫയൽ ഞാൻ കണ്ടിരുന്നു. ആ ഫയലിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ പഠിച്ചു.
അല്ല, അപ്പൊ എന്റെ കാര്യം എന്തായി സാറേ?
കാര്യമൊന്നും ശരിയായിട്ടില്ല.
ഏ അല്ല, ഞാൻ മുമ്പൊരു ആധാരം നൽകിയിരുന്നു.
മുന്നാധാരവും പിന്നാധാരവും വേണം. അത് മുന്നാധാരം, പിന്നാധാരം എവിടെ?
ആ അല്ല, ഞാൻ പിന്നെ ഒരു ആധാരം തന്നായിരുന്നു.
ആ, പിന്നാധാരം വേണോന്ന്.
അല്ല, ഞാൻ ഇനി ആധാരം തന്നാ അത് പിന്നെയും പിന്നെ ആധാരമായി പോവില്ലേ?
എന്റെ എങ്ങാതി എനിക്കിതൊന്നും അറിയാൻ പാടില്ല.
ശ്ശോ.
മുന്നാധാരം പിന്നാധാരം ഇല്ലാണ്ട് ഇവിടെ ഒരു ഇടപാട് നടക്കില്ല. താൻ പൊക്കെ എനിക്ക് കളിക്കണം. ആ, പിന്നെ ഇങ്ങ് വന്നേ.
ഏ ആ
ഇതൊന്നും ഇല്ലേലും കുഴപ്പമില്ല, താൻ താനാണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം.
എന്നാന്ന്
എടോ, താൻ താൻ ആരാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണോന്ന്.
ആ സർട്ടിഫിക്കറ്റിന്റെ പേരെന്താണ്?
താൻ താൻ ആരാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, തൻ താനാരാ സർട്ടിഫിക്കറ്റ്, തൻ താനാരാ സർട്ടിഫിക്കറ്റ്.
എന്നാന്ന്? അല്ല സാറേ, എനിക്ക് ചെറിയൊരു ഓർമ്മക്കുറവുണ്ടേ, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് പറയുകയാണെങ്കിൽ എനിക്കൊന്ന് ഫീഡ് ചെയ്ത് വെക്കായിരുന്നു.
ഓ, എടോ, തൻ താനാരാ സർട്ടിഫിക്കറ്റ്.
തന്താനാരാ സർട്ടിഫിക്കറ്റ്. താനനം തന്നെ തന്നരം താനേ തന്നരം താനാരേ തന്നന്നാ.
ഉം, ഇവന് ശബരിമല സീസണിൽ നല്ല കൊയ്ത്തായിരിക്കും. ഇനി ബൈക്ക് റേസ് കളിക്കാം. ഏ, താൻ പിന്നെ വന്ന എല്ലാം കൊണ്ടുവന്നുണ്ടല്ലോ. ആ ഉം ആ ആ ആ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, എസ് എൽ സി ബുക്കിന്റെ കോപ്പി, കരം തീർത്ത രസീത്, റേഷൻ കാർഡിന്റെ കോപ്പി, തിരിച്ചറിയൽ കാർഡ് എല്ലാം ഉണ്ട്.
പിന്നെ ദേ ഇത് തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പി, ഇത് റേഷൻ കാർഡിന്റെ കോപ്പി, ഇത് എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി, ഇത് കരം തീർത്ത രസീത്, ഇത് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അതെ. ആ, ഇതെന്താ സാറേ ഇത്?
അല്ല, ശീലിച്ചു പോയി അതാണ്. അപ്പോ എല്ലാം ഓക്കെ, പക്ഷേ അപേക്ഷയില്ല.
ആ ആ അപേക്ഷ ദേ ഇത് പിടിച്ച്.
ആ ഏ
വരുന്ന മാസം പതിനാറാം തീയതി എന്റെ പെങ്ങളുടെ കല്യാണം.
ഏ
സാറും കുടുംബം തലേ ദിവസം വരണം. ആ.
അയ്യോടാ, അറ്റസ്റ്റ് ചെയ്ത കല്യാണക്കുറിയായിരുന്നു. ഇനിയിപ്പൊ കല്യാണത്തിന് പോയിരിക്കാനും പറ്റില്ലല്ലോ.
വില്ലേജ് ഓഫീസിലാ അവനെ കടപ്പുള്ള പ്രോപ്പർട്ടിയായിട്ട് വരണേ.
ഛേ.
ഇവനൊക്കെ എന്നാ ചെയ്യണമെന്ന് ആലോചിക്കണം. ഈ ചങ്ങാതി എന്നെ ഈ കാണിക്കണത്. ഏ സാറിനാ പരിപാടി സാർ കാണിച്ചേ?
ഏ
ഇത് ആ ചങ്ങാതി തന്നിട്ട് പോയ അപേക്ഷയല്ലേ ഇത്?
അയ്യോ, പുറത്ത് പറയില്ലേട്ടാ, ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്.
അപേക്ഷയായി. ആട്ടെ, ഇപ്പൊ എത്രയായി?
ഇപ്പോ കണ്ട ആ കാറിന്റെ കളിയും കളഞ്ഞു. ഈ മേഡം വരുമ്പോ നാപ്പത്.
അയ്യോ, സാറിന്റെ വയസ്സല്ലേ ചോദിച്ചത്?
ഏ എനിക്കൊന്നും തന്നില്ല, താൻ മേടിച്ചോളാന്നല്ലേ പറഞ്ഞത്.
വന്നവന്മാര് വല്ലതും തന്നേച്ച് പോയോന്ന്. അപ്പൊ മേടിച്ചില്ലേ?
ഞാൻ മേടിച്ചില്ല.
അത് ഇപ്പൊ ഒരു കോള് വരും.
അയ്യോ, എന്നാ ജനലും വാലൊക്കെ അടച്ചോ, നമുക്ക് വീട്ടിൽ പോവാം.
അതെന്തിന്?
കാറ്റും കോളും എനിക്ക് പേടിയാ. ഒന്നാമത്തേത് ചോരും.
ഓ എന്റെ പൊന്നി സാറേ, അതല്ലെന്ന്.
ഏ
കാശുമായിട്ട് ഒരുത്തിനിപ്പോ ഇങ്ങ് വരും, അതെങ്കിലും ഒപ്പിട്ടൊന്ന് മേടിക്കണം കേട്ടോ.
ആ, ഞാൻ മേടിച്ചോളാം മേടിച്ചോളാം.
അത് ഇതെങ്കിലും ഒന്ന് മേടിച്ചാ മതിയായിരുന്നു. ആ കസാര നീക്ക ഇപ്പൊ എല്ലാം അര മുറിഞ്ഞ് താഴെ പോകും.
നമസ്കാരം സാർ, എനിക്കൊരു വരുമാന സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
ആ എങ്ങനെ?
വരുമാന സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
എടോ, വരുമാന സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, മനസ്സിലായോ?
ആണോ?
താ താൻ കരം കെട്ടിയിട്ടുണ്ടോ?
ഇല്ല,
എടോ, വരുമാന സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വരുമ്പോ കരം കെട്ടിയിട്ട് വേണ്ടേ സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ.
സംഭവം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാം കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കിടന്ന് തിരുവാതിര കളിക്കുന്നത്.
ഇന്നാ സാറിൻ്റെ ഇണക്കത്തിന് കരം അങ്ങോട്ട് കെട്ടിക്കോ.
ഏ, ഇതെന്തിനാ?
പിന്നെ കടുങ്കെട്ടിടതും വൈകുന്നേരം വീട്ടിൽ പോകാനുള്ളതാ.
ഓ, അതോ അതല്ല പറഞ്ഞത്, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
പിന്നെ
എടോ, പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ട് ആ എല്ലാം കൊണ്ടാ കയ്യിൽ വച്ചേക്കുവാ.
പറ്റിയിട്ട് ഉവ്വല്ലോ, നമുക്കറിയാൻ പറ്റാത്ത കാര്യമാണോ?
എന്നിട്ടാണ്. ആ ചായക്കടക്കാരന് എഴുപത്തഞ്ച്, പാലുകാരന് നൂറ്റമ്പത്, പലചരക്കടക്കാരന് നാനൂറ്റമ്പത്, ഷാപ്പിൽ എഴുന്നൂറ്റമ്പത്.
ഇന്നാ പറ്റിയിട്ട്. ആ അത് ആ ഏ ഷാപ്പിലെത്ര?
എഴുന്നൂറ്റമ്പത്.
അത്രയൊന്നുമില്ല, ഒരു പത്ത് മുന്നൂറ്റമ്പത് രൂപ കാണും. അത് കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാ.
ഈ പറ്റിയിട്ടല്ല.
പിന്നെ
ഷോ, ഇവനൊക്കെ ബാക്കിയുള്ളവന്റെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കുവല്ല മോനെ. അതല്ല, ദേ ഇങ്ങോട്ട് നോക്ക്. അതായത് മോന്റെ കയ്യിൽ ഇപ്പൊ വസ്തു വല്ലതും ഉണ്ടോ?
എൻ്റെ കയ്യിൽ ഒരു വസ്തുവില്ലല്ലോ, ദേ കൈ ഫ്രീ അല്ലേ. പിന്നെ സാറിന് നിർബന്ധമാണെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും വസ്തു എടുത്ത് ഞാൻ കൈ പിടിക്കും.
ഓ, ഇവൻ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. എടാ അതല്ല ഞാൻ പറഞ്ഞത്, നിന്റെ പേരിൽ എത്ര സെന്റ് സ്ഥലം ഉണ്ടെന്ന്.
ആ പത്ത് സെന്റ് ആ
പത്ത് സെന്റ് സ്ഥലം ഉണ്ടല്ലേ? അപ്പൊ നിന്റെ അച്ഛന്റെ സ്വത്തോ?
അച്ഛൻ്റെ സ്വത്താണല്ലോ ഞാൻ.
സ്വത്തല്ലടാ, നീ നത്താ നത്ത്.
ഈ
ആഫ്രിക്ക മുഴുവനെ പോലെ ഇരിക്കുക, എന്നിട്ട് അവൻ സ്വത്താണെന്ന്. ഹേ, തനിക്കിപ്പ എന്താണോ വേണ്ടത്?
വരുമാന സർട്ടിഫിക്കറ്റ്.
വരുമാന സർട്ടിഫിക്കറ്റ്.
ആ
എടോ, വരുമാന സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ആദ്യം താൻ പോക്കുവരവ് ചെയ്തോ?
പോക്കൊരു ചെയ്തോണ്ടിരുന്നാ സാറേ.
ആ
ഒരു ദിവസം നാട്ടുകാർ തെങ്ങെ പിടിച്ച് കെട്ടി തല്ലിയപ്പം അതങ്ങോട്ട് നിർത്തി.
ഓ എടോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ മാസ വരുമാനം നാലായിരം രൂപ.
തന്റെ മാസ വരുമാനം നാലായിരം രൂപ, അതിൽ വരവ്, ചെലവ്, നീക്ക് ബാക്കി, ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങ് പറഞ്ഞേ.
ആ ആ ആ ആ വരെന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതരയാകുമ്പോൾ ഞാൻ വരും.
ആ ഏ
ചിലവെന്ന് പറഞ്ഞാൽ കിട്ടണ മുഴുവൻ ചിലവായി പോകും. പിന്നെ നീക്കി ബാക്കി നല്ല നീക്കി നീക്കും. അത് കാരണം ബാക്കിയൊന്നും കാണിയല്ല.
ഓ എടോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
താൻ ഒരു ദിവസം ജോലി ചെയ്ത് കിട്ടുന്നതാണ് വരവ്, അതിന് താൻ ചെലവാക്കുന്നതാണ് ചെലവ്, ഇതെല്ലാം കഴിഞ്ഞ് താൻ വീട്ടിൽ ചെന്ന് പോക്കറ്റിലുണ്ടാവുന്നതാണ് നീക്ക് ബാക്കി.
വരവ് അത് അങ്ങനെ
അങ്ങനെ എല്ലാം കൂട്ടുമ്പോ ഒരു മാസത്തെ തന്റെ കറണ്ട് ബില്ല് എത്രയാണ്?
എൺപത്തഞ്ച് രൂപ ഈ മാസത്തെ കറണ്ട് ബില്ല്.
എന്നത്? ഷോ,
അത് കൂടുതലാന്നേ. ടി വിയും ഫാനും മിക്സിയും ഒന്നുമില്ല, എന്നിട്ട് ഉത്തരം രൂപ.
ദേ ഞാൻ എറിഞ്ഞ ഷോ.
ആ മീറ്റർ കംപ്ലൈൻ്റാന്നേ.
അല്ല, തനിക്ക് വസ്തു ഉണ്ടെന്നുള്ളത് സത്യമല്ലേ?
ഉള്ളതാന്നേ.
അങ്ങനെ പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കൂല.
ഏ ഇന്നാ ഇത് സ്കെച്ച്.
സ്കെച്ചും പ്ലാൻ കൊടുക്ക്. ഇതെന്താ?
ഇനി പറ സാറിന്റെ പ്ലാൻ എന്നാ?
ദേ കിടക്ക്.
ഇത് തരാനാണ് പ്ലാനെങ്കിൽ അത് പറ, തരാനല്ലെങ്കിൽ അത് പറ. ഇനി വൈകിട്ട് രണ്ടെണ്ണം അടിക്കാനാണ് പ്ലാനെങ്കിൽ അത് പറ. ഉമ്മ കാവഴിക്ക് നീങ്ങാലോ.
ഓ എടോ, അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന്.
അത് നിർത്തലാക്കില്ലേ, അതിന് സർട്ടിഫിക്കറ്റ് കിട്ടുമോ നീ?
ഏത്?
ശൈശവവിവാഹം
ഷോ, ഇവനെന്നെ പ്രാന്ത് പിടിപ്പിക്കും. എടോ, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടോ?
അതിപ്പോഴാണോ പറയുന്നത്? ഇച്ചിരി നേരത്തെ പറയണ്ടായിരുന്ന. കുമാരനാ ജാതി തെളിക്കണം, അവൻ ജാതി തെളിച്ചിട്ട് തെങ്ങ് തെളിക്കാൻ പോയി. ഇനി വേണേ തെങ്ങ് തെളിക്കണം സർട്ടിഫിക്കറ്റ് മേടിച്ചു തരാം.
എല്ലാം പോട്ടെ, അപേക്ഷകനും വസ്തുവും തമ്മിലുള്ള ബന്ധമെങ്കിലും ഒന്ന് തെളിയിക്ക്.
ആ നല്ല ബന്ധമല്ലേ? അപേക്ഷകനായി ഞാൻ ഇതേ വസ്തുവിലൂടെ നടന്ന് പണിക്ക് പോകുന്നു, വൈകിട്ട് ഇതേ വസ്തുവിലൂടെ തിരിച്ച് വീട്ടിൽ വരുന്നു. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇതേ വസ്തുവിൽ തന്നെ വാളും വെച്ച് കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ അപേക്ഷകൻ വസ്തുവായിട്ട് നല്ല ബന്ധമല്ലേ?
എടോ, ബാധ്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇങ്ങനെ പോയാൽ സാറെനിക്കൊരു ബാധ്യതയാവും.
എന്നാ അത് വേണ്ട.
ആ അങ്ങനെ വഴിക്ക് വാ.
താൻ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം.
അതിന് സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ ജീവിച്ചിരിപ്പില്ലേ, സാറിനറിയാൻ മേലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ചിലപ്പോ ഗോപാലനായിരിക്കും, തങ്കപ്പനായിരിക്കും, തനിക്ക് ചിലപ്പോ ജീവനുണ്ടാവും. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ താൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് തന്നെ വേണം.
അല്ല എന്റെ സാറേ, നമ്മളിപ്പോ സംസാരിച്ചിരിക്കുവാണല്ലോ.
അതിൽ കാര്യമില്ല, സർട്ടിഫിക്കറ്റ് വേണോന്ന്.
ഏ അതിന് സർട്ടിഫിക്കറ്റ് എന്തിനാ?
ആ താൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അത് തന്നെ.
എന്റെ പൊന്നളി, അതല്ല നമ്മളിങ്ങനെ സംസാരിച്ച്, അല്ല സാറ് നമ്മളിങ്ങനെ സംസാരിച്ചൊരു ഇതിൽ ആയിരിക്കുവാണല്ലോ.
അളിയനാ? ഞാനാ? എടോ, അത് കിട്ടിയാലേ തനിക്ക് ഇവിടുന്ന് ഞാൻ ഈ പേപ്പർ എഴുതി തരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തരില്ല.
തരില്ല.
ഇല്ല.
അല്ല, ഇതല്ലാതെ വേറെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ നമുക്ക് പറ്റുമോ?
എന്ത്?
ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്താ നടത്താൻ പറ്റുമോന്ന്?
ഏ അയ്യോ,
കണ്ണട ഇറങ്ങിപ്പോയി. ഇത് നേരത്തെ പറയായിരുന്നെങ്കിൽ പണ്ടൊക്കെ പണ്ട് എഴുതി മേടിച്ചോണ്ട് പോയായിരുന്നില്ലേ.
ആണല്ലേ?
പിന്നെ അപ്പോൾ എനിക്ക് ഒരു ആയിരം രൂപ തന്നേര്, എഴുതി തന്നേക്കാം.
ആയിരം രൂപ ആ മതിയല്ലേ, കുഴപ്പമില്ല.
പിന്നെ ആ പിന്നെ നമ്മുടെ ആ പ്യൂണില്ലേ, അവനൊരു അഞ്ഞൂറ് കൊടുത്തേര്, ഇച്ചിരി വെടക്കാ, കൊട്ടേഷനിൽ പെട്ട.
ആ അഞ്ഞൂറ് അവിടെ എന്നാൽ അറുന്നൂറ് കൊടുത്തേക്കാം.
പിന്നെ സ്റ്റാഫിനൊരു നൂറ് കൊടു. ആ പതിമൂന്ന് പേരേ ഉള്ളൂ.
നൂറ് അത് കുഴപ്പമില്ല, കൊടുക്കുക. എത്ര പേരുണ്ട്? പതിമൂന്ന്. അപ്പോൾ ആറ് ആയിരത്തി മുന്നൂറ്,
പിന്നെ എഴുത്തുകൂലി ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തേ, ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. അത് സാരമില്ല.
പിന്നെ നോക്കൂലി ഒരു നൂറ്റമ്പത് രൂപ കൊടുത്തേ.
ഏ നോക്കൂല, അതെന്നതാ?
അകത്തിരുന്നൊരു പെണ്ണ് എഴുതുന്നുണ്ടോ, അവൾ എഴുതുന്നത് ശരിയാണോ എന്ന് വെളുപ്പിനെ മുതലൊരുത്തൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ടോ, അതാണ് നോക്കൂലി.
ആ ഓ കൊടുത്തേക്കാം.
മനസ്സിലായോ?
ആ
പിന്നെ നൂറ് കോപ്പി ഫോട്ടോസ്റ്റാറ്റ്, അത് നമ്മുടെ ദേ ഇല്ല അന്നാമ്മയുടെ കടയിൽ നിന്ന് തന്നെ എടുക്കണം.
നൂറ് കോപ്പിയാ? അതെന്താ?
അതങ്ങനെയാ. ഉയ്യോ, പന്ത്രണ്ടര മൂന്ന് ചോറ് മൂന്ന് ബീഫ് ഫ്രൈ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ എല്ലാം കൂടി ആയിരം അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പത് നാനൂറ്റി ആറായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് തനിക്ക് ഈ സാധനം ഞാനങ്ങ് എഴുതി തരും.
ആ ആണല്ലേ.
ആ വേണ്ടെന്നോ?
അപ്പം എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട.
വേണ്ടേ, ഞാൻ മേടിക്കാതെ വിടൂല.
വേണ്ട, മേടിക്കാതെ വിടൂല്ല.
ആശ തന്നിട്ട് മേടിക്കാതെ പോകരുത്.
അല്ലേ, എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
മേടിക്കാതെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
എനിക്കത് വിടൂല്ല.
മേടിക്കാതെ വിടില്ല.
ഇവനെ ഞാൻ ഇന്ന് മേടിക്കാതെ
എന്നത് മേടിക്കാതെ ഞാൻ വിടൂല. അയ്യോ ഇതാ.
ഇവിടെ നോക്ക്, ഇപ്പൊ മനസ്സിലായടാ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്.
മനസ്സിലായി.